Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്കിൻ കെയർ ഓയിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഏറെക്കുറെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മളൊരു ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഓയിലാണ്. അപ്പോൾ അത് ഇപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ ഈ മഞ്ഞളെണ്ണ എന്ന് പറഞ്ഞിട്ട് അത് മാത്രമാണ് യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഒരുപാട് പേര് യൂസ് ചെയ്തിട്ടുണ്ടാവും ആ മഞ്ഞളെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെയുള്ള ഒരു എണ്ണയാണ് ഇത്. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു ഞാൻ. ഇതൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഇത് ഞാൻ കുറേ മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അങ്ങനെ ചെറുതാക്കിയിട്ട് കിട്ടണം കേട്ടോ. നമുക്കിത് മിക്സിയിലടിച്ചാൽ നല്ലോണം ചെറുതായി കിട്ടും, അങ്ങനെ പറ്റൂല, ഒരു തരി പോലെ കിട്ടണം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്കതിൻ്റെ ഈ നീരൊക്കെ നമുക്ക് എണ്ണയിൽ ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിലിട്ടിട്ട് ഒരു ബ്ലെൻഡർ പോലത്തെ ഒരു സാധനമാണ്, അതിലിട്ടിട്ട് ഇത് ചെറുതാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബീട്രൂട്ട് ഫുള്ള് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത്ര വലിയ ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ, നിങ്ങൾ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ഞാനിത് സ്റ്റോർ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത്ര അധികം ക്വാണ്ടിറ്റി ആയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്കൊരു 6 മാസം വരെയൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പൊട്ടണ കുപ്പിയിലാണ് സ്റ്റോർ ചെയ്യണതെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പറ്റൂല. അപ്പോൾ ഈ ഒരു എണ്ണ എന്ന് പറയുന്നത് നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു എണ്ണയാണ് കേട്ടോ. എല്ലാവർക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണയാണിത്. അത് ചെറിയ മക്കൾക്കും എല്ലാവർക്കും ഒരു കരിവാളിപ്പ് അങ്ങനത്തെയൊക്കെ മാറാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ആദ്യമായിട്ട് കരിവേപ്പിലയും അതേപോലെ തന്നെ ഈ കസ്തൂരി മഞ്ഞളും ഉപയോഗിച്ചിട്ട് ഈ മഞ്ഞളെണ്ണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഞാനൊരു 8ലോ 9ലോ പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് തേച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ സ്കിന്ന് ചെറുതായിട്ടൊന്ന് ഗ്ലോ ആവണ പോലെ നമുക്ക് തോന്നും. ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം ടൈം എടുക്കുമായിരുന്നു കേട്ടോ നമുക്കതിന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ രണ്ടും ഇതേപോലെ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെക്കാം. ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കാഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിക്കുക കേട്ടോ വേണ്ടത്. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ മുഖത്തിന് ഏത് ഓയിലാണോ സ്യൂട്ട് ആവണത് ആ ഓയിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്ക് ഇപ്പോൾ വെളിച്ചെണ്ണയൊന്നും സ്യൂട്ട് ആവുന്നുണ്ടാവില്ല, പിമ്പിൾസ് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് നല്ലെണ്ണ അങ്ങനെ ഏതെങ്കിലുമൊക്കെ യൂസ് ചെയ്യുക. അങ്ങനെ ഇഷ്ടമുള്ളത് യൂസ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയും നല്ലെണ്ണയും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ ഫേസിൽ മാത്രമല്ല, നമുക്ക് ബോഡിയിലും എല്ലായിടത്തും വേണമെങ്കിൽ തേക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒഴിച്ചിട്ടുള്ള എണ്ണ രണ്ടും നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലോണം തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഇത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതൊക്കെ നമ്മൾ കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ കിട്ടുകയാണെങ്കിൽ അത്രയും ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടും. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർക്കുക കേട്ടോ ചെയ്യുന്നുണ്ടാവുക. ഇത് നമ്മൾ എന്താ ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ കസ്തൂരി മഞ്ഞളും ചേർത്താൽ നല്ല രീതിയിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ ഈ കുറച്ച് വലുതായിട്ട് ഈ ഒരു എണ്ണ തേക്കണക്കാട്ടിലും നല്ലത് ചെറുപ്രായത്തിൽ തേച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ ഓരോരുത്തരുടെ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് സ്കിന്നിന് അല്ലെങ്കിലും ഈ ബീട്രൂട്ടും കാര്യങ്ങളും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും കേട്ടോ. നമ്മൾ എന്താ തീ കുറക്കാനൊന്നും നിൽക്കണ്ട, അതേപോലെ തന്നെ അത് ചേർത്ത് കൊടുക്കുക. ബീട്രൂട്ടും ക്യാരറ്റും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികൾക്കാകാരം ഏറ്റവും നല്ലതായിട്ട് ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ടാവുക. ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണിത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കരുതിയിട്ടുണ്ടായത്. അതായത് ഞാൻ എന്തായാലും ഉണ്ടാക്കുകയാണല്ലോ, അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് വരിക ഒരു ലൈറ്റ് വയലറ്റ് കളറ് പോലത്തെ ഒരു കളറാട്ടോ വരിക. നമ്മൾ ബീട്രൂട്ട് ചേർത്തുകൊണ്ട് തന്നെ അതിൻ്റെ കളറാണ് കുറച്ച് മുന്നോട്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട്. എന്താ എനിക്ക് മഞ്ഞൾ അലർജി ഇല്ല കേട്ടോ. ചിലർക്കൊക്കെ മഞ്ഞൾ അലർജി ഉള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർ മഞ്ഞൾ ചേർക്കണം എന്നില്ല. ബീട്രൂട്ടും ക്യാരറ്റും തന്നെ നല്ലതാണ്. നമ്മൾ ഈ ABC juice ഉണ്ടല്ലോ, അത് കുടിച്ചാൽ നമ്മളെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബീട്രൂട്ടും ക്യാരറ്റും അതേപോലെ തന്നെ നമ്മുടെ ആപ്പിളും കൂടെ ചേർത്തിട്ടുള്ളത്.
അപ്പോൾ ഈ
ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഒരുപാട് നാളായിട്ടുണ്ട് കേട്ടോ. ഞാനിത് എന്താ എനിക്ക് ഒരു ഹാഫ് ബോട്ടിലിൻ്റെ മേലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഓയിൽ. ഞാനൊരു ജാമിൻ്റെ വലിയൊരു ബോട്ടിൽ, അതായത് ജാർ ബോട്ടിൽ എന്താ വലുത് പൊട്ടുന്നതിലായിരുന്നു ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനത് നിങ്ങൾക്ക് തേച്ച് തരുന്നത് കാണിച്ചു തരണം എന്നൊക്കെ കരുതിയതാണ് ഗൈസ്. പക്ഷേ ഞാനത് മറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വീഡിയോസ് ഇങ്ങനെ കളയാൻ വേണ്ടിയിട്ട്, അതായത് ഫോൺ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടില്ല എന്നുള്ളതും എഡിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ. എൻ്റെ വിചാരം ഞാൻ അതൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കണമെന്നാണ്. അപ്പോൾ നിർഭാഗ്യം വശാൽ ഞാനത് തേക്കണ വീഡിയോ എൻ്റെ കയ്യിലില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് കേട്ടോ. എന്തായാലും റിസൾട്ട് കിട്ടും, പക്ഷെ പതിയെ ഉള്ളൂ റിസൾട്ട് കിട്ടുക, കാരണം നാച്ചുറൽ പ്രോഡക്ട്സ് ആണല്ലോ. അപ്പോൾ ഞാനിതാ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾ അരച്ചതൊക്കെ ആണെങ്കിലാണ് ഒന്നുകൂടി ബെറ്റർ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ചിലവർക്ക് ഈ എണ്ണ മുഖത്തിട്ടാൽ പിമ്പിൾസ് വരുന്നൊരു പ്രശ്നം ഉണ്ടാവും. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എണ്ണ മുഖത്തിട്ട് ഒരു 5 മിനിറ്റോ കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്ത് കളയുക. അല്ലാതെ ഇങ്ങനെ കുറേ നേരം വെക്കണ്ട. ഞാനെങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഓവർ നൈറ്റ് ഇട്ട് കിടക്കുക ചെയ്തിരുന്നത്. രാത്രി അത് തേച്ചിട്ട് ഞാൻ രാവിലെ കഴുകുക കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ തീരെ ഓയിൽ പറ്റാത്തവർക്കാണ് പറഞ്ഞത്, അവരെന്ത് ചെയ്യുക, ഒന്ന് തേച്ചിട്ടൊരു 5-ഓ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്ത് കളയുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിലും റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്.
ആണ്.
അതേപോലെ തന്നെ നമ്മളെ മുഖത്തിന് സ്യൂട്ടാവണ പൗഡേഴ്സ് ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ നമ്മൾ ഹോം റെമഡീസ് ചെയ്യുമ്പോൾ. അങ്ങനെ സ്യൂട്ടാവണ പൗഡേഴ്സൊക്കെ നമുക്ക് ഇതൊക്കെ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിവിടെ രക്തചന്ദനത്തിൻ്റെ പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്.
അത് ഞാൻ
തൈരും കൂട്ടി മുഖത്ത് തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കരുതി ഇത് കിട്ടാൽ പിന്നെ അത് തേക്കേണ്ട ആവശ്യമില്ലല്ലോ, മടി കൊണ്ടാണ് കേട്ടോ. അങ്ങനെ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കത് ആദ്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ കസിനായിരുന്നു കേട്ടോ. അതായത് ഈ ഒരു എണ്ണയല്ല, മഞ്ഞളെണ്ണ.
എൻ്റെ കസിന് കുട്ടി ഉണ്ടായപ്പോൾ എന്താ കുട്ടിക്ക് ഒരു 6-ാം മാസം ആയപ്പോൾ തേച്ച് തുടങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് മഞ്ഞളെണ്ണ. അങ്ങനെ എന്താ അത്യാവശ്യം നിറം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിറം എന്ന് പറഞ്ഞാൽ നമ്മളെ കരിവാളിപ്പ് പോയിട്ടുള്ള ഒരു ഗ്ലോയിങ് ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കസിനാണ് ഞങ്ങൾ എന്തോ ഒരു പരിപാടിക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് കുട്ടികൾക്കാണ് ഏറ്റവും ബെറ്ററായിട്ട് റിസൾട്ട് കിട്ടുക കേട്ടോ. നമ്മൾ കെമിക്കലൊന്നും ഇതിൽ യൂസ് ചെയ്യണില്ലല്ലോ. നമ്മൾ കുളിപ്പിക്കുമ്പോൾ എന്തായാലും കുട്ടികളെ എണ്ണ തേപ്പിക്കുമല്ലോ. ആ എണ്ണയിൽ ഇത്തിരി മഞ്ഞളിട്ടിട്ടുള്ളതാണ് എന്താ എൻ്റെ താത്ത പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ കുറച്ച് വൈകിയെങ്കിലും കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ എന്താ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വെറുതെ എന്തായാലും എല്ലാവരും മഞ്ഞളും തൈരിലൊക്കെ ചേർത്ത് യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ, അതിങ്ങനെ മഞ്ഞൾ അരച്ചിട്ട് ഈ എണ്ണയിൽ ഒഴിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഒന്നും കൂടി ബെറ്റർ സൊല്യൂഷനാണ് ഈ ഒരു ഇത് ബീട്രൂട്ടും ക്യാരറ്റും മഞ്ഞളും കൂടി ചേർത്തിട്ടുള്ള ഈ ഒരു എണ്ണ. എന്നിട്ട് നമ്മളിങ്ങനെ നല്ലോണം തിളച്ച് വന്നിട്ട് അതിങ്ങനെ കരിഞ്ഞ പോലെ ആവും. അതായത് ഇങ്ങനെ നല്ലോണം ചുരുങ്ങിങ്ങനെ വരും നമ്മുടെ ഇത്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഓയിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നേരം അതേപോലെ തന്നെ നമ്മുടെ എണ്ണ വെക്കണം. അപ്പോൾ എന്ത് ചെയ്യും, ആ സാധനങ്ങളൊക്കെ അടിയിൽ പോയിട്ട് നിൽക്കും. എന്നിട്ടാണ് നമ്മളത് എന്താ അരിച്ചെടുക്കേണ്ടത് കേട്ടോ. നമ്മളെ ബോട്ടിൽ ഏതാണോ യൂസ് ചെയ്യണത് അതിലേക്ക് അരിച്ചെടുക്കുക വേണ്ടത്. അരിച്ചെടുത്തില്ലെങ്കിൽ അതൊരു നമുക്കിങ്ങനെ തേക്കുമ്പോൾ ഒരു തരി തരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ബെറ്റർ സൊല്യൂഷൻ എന്താ വെച്ചാൽ നമ്മൾ അരിച്ചെടുക്കുക. അതും എന്താ നമ്മളൊരു തുണിയിൽ വെച്ചിട്ട് അരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു തരി പോലും അതിൻ്റെ ഉള്ളിലേക്ക് വരില്ല കേട്ടോ. അങ്ങനെ ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതാ ഞാൻ കുറേ നേരം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ടില്ല, ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് യൂസ് ചെയ്ത് കാണിച്ചു തരണം എന്നുള്ളത്. എൻ്റെ വിചാരം ഞാൻ അതൊക്കെ വീഡിയോ എടുത്തുക്കണു എന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിക്കുക കേട്ടോ. ഞാൻ ഇനി എപ്പോഴേലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറേ കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ആയി വരും. എന്താ എണ്ണ ഒരു വേറൊരു ഭാഗത്തും നമ്മുടെ സാധനങ്ങൾ അടിയിലായിട്ട് വരും. ഇനി നമ്മളിത് എന്ത് ചെയ്യണം, അരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല തെളിഞ്ഞ ഒരു എണ്ണയായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് എന്നും രാവിലെ രാത്രി എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അപ്പോൾ അത് മുഖത്ത് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് തേക്കണമെന്ന് ഞാൻ എടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.